കോൺഗ്രസിലേക്കെന്ന അഭ്യൂഹം തള്ളി CPIM നേതാവ് PK Sasi. Cyber ആക്രമണം നടത്തുന്നവരാണ് കോൺഗ്രസിലേക്ക് പോകുന്നുവെന്ന പ്രചാരണം നടത്തുന്നത്. താൻ കോൺഗ്രസിലേക്ക് വരണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടാകും. എന്നാൽ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുമായും പ്രവർത്തകരുമായും ബന്ധമുണ്ടെന്നേ ഉള്ളൂ എന്നും താൻ CPM-കാരനായിരിക്കുമെന്നും PK Sasi പറഞ്ഞു.
ഞാനിപ്പം CPM-ലാണ്. പിന്നെ നിങ്ങളോട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ CPM-ലാണ് CPM-ലാണെന്നിങ്ങനെ പറയേണ്ട കാര്യം എന്താണത്? ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിൽക്കുകയാണല്ലോ ഇപ്പോൾ. കമ്മ്യൂണിസ്റ്റുകാരനായിട്ടാണല്ലോ നിൽക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനായിട്ട് ഞാൻ നിൽക്കുമ്പോൾ ഈ ചോദ്യത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? ചില ആളുകൾക്ക് പിന്നെ ഞാനിപ്പോൾ കോൺഗ്രസ്സിലേക്ക് വരണമെന്ന് കോൺഗ്രസിൻ്റെ നേതാക്കൾ ചില ആളുകൾ ആഗ്രഹിക്കുന്നുണ്ടാകാം, സ്വാഭാവികമാണല്ലോ. സ്വാഭാവികമായിട്ട് അപ്പോൾ ഈ CPM-നകത്ത് ഇത്തരം ചില പ്രശ്നങ്ങൾ പാർട്ടി നടപടിയെടുത്തു എന്നൊക്കെ പറയുമ്പോൾ ദാ ഇന്ന് നാളെ തന്നെ അങ്ങ് വന്നേക്കും, എന്നൊരു ശ്രമം നടത്തിക്കളയാമെന്നൊക്കെ ഒരു ആഗ്രഹം ചില ആളുകൾക്കുണ്ടാവും. അതിൽ നിന്നിപ്പോൾ എനിക്കവരെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. ഞാൻ തീരുമാനമെടുക്കേണ്ടത് ആരുമല്ല. അങ്ങനെ ഒരു തീരുമാനം ഉണ്ടെങ്കിൽ ആ തീരുമാനം എടുക്കേണ്ടത് ഞാനല്ലേ. ഞാൻ ആ തീരുമാനം എടുത്തിട്ടില്ലല്ലോ.
PK ശശിക്ക് UDF-ലേക്ക് വരാൻ അയോഗ്യതയില്ല എന്നായിരുന്നു VK Sreekandan MP-യുടെ പ്രതികരണം. ജില്ലയിലെ പല CPM നേതാക്കളുമായും Congress ചർച്ച നടത്തിയെന്നും VK Sreekandan പ്രതികരിച്ചു.
PK ശശിക്ക് Congress വരാൻ യാതൊരു അയോഗ്യതയില്ല. Congress പാർട്ടി CPM-ലെ ഈ ആഭ്യന്തര വഴക്ക് നടക്കുന്ന സാഹചര്യത്തിൽ ആ പാർട്ടി വിട്ടുവരുന്നവരെ ഞങ്ങൾ സ്വീകരിക്കും. അദ്ദേഹത്തിന് Congress പാർട്ടിയിലേക്ക് വരാൻ മറ്റെന്തെങ്കിലും അയോഗ്യതകളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഒരു പൊതുപ്രവർത്തകൻ ആയിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പാർട്ടിയിൽ ആഭ്യന്തര കലഹം ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ അസ്വസ്ഥത, ആ അസ്വസ്ഥതയെ Congress കാണുന്നത് എന്താണ്? CPM-ന് വേണ്ടാത്തവരും CPM-ന് വേണ്ടാത്തവരും വരുമ്പോൾ അത് സ്വീകരിക്കുക എന്നുള്ള പ്രാഥമികമായിട്ടുള്ള കാര്യമാണ് ഞാൻ സൂചിപ്പിച്ചത്.
ഇക്ബാൽ അറക്കലുണ്ട് വിവരങ്ങളുമായി. ഇക്ബാൽ, ഇതിലിപ്പോൾ PK Sasi ഈ അഭ്യൂഹങ്ങളെല്ലാം തള്ളുകയാണ്. പക്ഷേ പരസ്യമായി തന്നെ ഇപ്പോൾ VK Sreekandan ക്ഷണിക്കുന്നു. മാത്രമല്ല Congress നേതൃത്വം ചർച്ച നടത്തും PK ശശിയുമായും എന്നും വിവരങ്ങളുണ്ടല്ലോ.
വിനീത, അതായത് ഇന്നലെയാണ് മണ്ണാർക്കാട് നഗരസഭ, മുസ്ലിം ലീഗ് ഭരിക്കുന്ന മണ്ണാർക്കാട് നഗരസഭയുടെ ഒരു ആയുർവേദ ഡിസ്പെൻസറിയുടെ ഉദ്ഘാടനത്തിന് പ്രാദേശിക നേതൃത്വത്തിന്റെ എതിർപ്പുകളെല്ലാം മറികടന്നുകൊണ്ട് PK Sasi പങ്കെടുക്കുന്നത്. മാത്രമല്ല, പങ്കെടുക്കുക മാത്രമല്ല, താൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് എതിർത്തിട്ടുള്ള ആളുകൾക്ക് കനത്ത ഭാഷയിൽ തന്നെ PK Sasi മറുപടി നൽകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. താൻ മണ്ണാർക്കാട്ടെ പരിപാടികളിലേക്ക് പങ്കെടുക്കുന്നതിൽ പല ആളുകൾക്കും ബേജാറുണ്ട്. എന്തിനാണ് തന്നെ പോലുള്ള സാധാരണപ്പെട്ട അല്ലെങ്കിൽ ചെറിയൊരു മനുഷ്യനോട് ഇത്രയും ബേജാറ് ചില ആളുകൾ കാണിക്കുന്നത് എന്നുൾപ്പെടെ പല രീതിയിലുള്ള തഗ് ഡയലോഗുകൾ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടായിരുന്നു PK Sasi ഇന്നലെ ഇത്തരത്തിൽ താൻ മണ്ണാർക്കാട്ടേക്ക് എത്തുന്നത് തടയാൻ വേണ്ടി ശ്രമിച്ച പല ആളുകൾക്കെതിരെയും മറുപടിയും പരിഹാസ രൂപേണയുള്ള മറുപടിയും നൽകുകയും ചെയ്തത്. അതിന് പിന്നാലെയാണ് PK Sasi കോൺഗ്രസിലേക്ക് ചേക്കേറുന്നു, Congress നേതാക്കൾ PK ശശിയുമായി ചർച്ച നടത്തിയെന്നൊരു രൂപത്തിലുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ PK Sasi തന്നെ രംഗത്തേക്ക് എത്തിയത്. താൻ ഇപ്പോഴും CPIM ആണ്, എല്ലാ കാലത്തും വന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് ഇത്തരത്തിൽ താൻ CPIM ആണെന്ന് പറഞ്ഞ് ഉറപ്പിക്കേണ്ട സാഹചര്യം തനിക്കില്ല. സൈബർ ഇടത്തെ ചില എഴുത്തുകാരുണ്ട്, അവരാണ് താൻ കോൺഗ്രസിലേക്ക് ചേക്കേറുന്നു, Congress നേതാക്കളുമായി ചർച്ച നടത്തി എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ എഴുതി പിടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അല്ലാതെ താൻ ഒരിക്കലും CPIM വിട്ടുപോകാൻ വേണ്ടി ഇപ്പോൾ തയ്യാറായിട്ടില്ല. താൻ CPIM ആണ്, ഇനി എന്നും CPIM തന്നെ ആയിരിക്കും എന്നുള്ളതാണ് PK Sasi പറയുന്നത്. പക്ഷേ തൊട്ടു പിന്നാലെ ഇപ്പോൾ Palakkad MP ആയിട്ടുള്ള VK Sreekandan പറയുന്നത്,
പക്ഷേ ഇക്ബാൽ, Palakkad നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തന്നെ ഇത്തരം അഭ്യൂഹങ്ങളുണ്ടായിരുന്നു, ചർച്ചകൾ നടന്നു എന്നൊക്കെയുള്ള വിവരങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ PK ശശിയുടെ നീക്കങ്ങൾ എന്താണ് എന്നത് ഇതിൽ നിർണായകമാണ്. അദ്ദേഹം പരസ്യമായി അഭ്യൂഹങ്ങൾ തള്ളുമ്പോഴും ഇതിലൊരു ചില സൂചനകൾ കൂടി കിടക്കുന്നുണ്ടല്ലോ.
വിനീത, തീർച്ചയായും Palakkad ഉപതെരഞ്ഞെടുപ്പ് സമയം മുതൽ PK ശശിയെ Congress പാളയത്തിൽ എത്തിക്കാൻ വേണ്ടി Congress നേതാക്കൾ ശ്രമിച്ചു എന്ന രീതിയിലുള്ള പല രീതിയിലുള്ള അഭ്യൂഹങ്ങളും സ്ഥിരീകരിക്കാത്ത വാർത്തകളും പുറത്തു വന്നിരുന്നു. പക്ഷേ അതിനെല്ലാം നേതൃത്വം കൊടുത്തുള്ള VK Sreekandan തന്നെ ആ സമയത്ത് ഇത് തള്ളിയതാണ്. ഇപ്പോൾ VK Sreekandan ഇപ്പോൾ ഈ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തിയിരിക്കുന്നത്, PK ശശിക്ക് ഒരിക്കലും ഈ കോൺഗ്രസിലേക്ക് ചേക്കേറുന്നത് യാതൊരു രീതിയിലുള്ള അയോഗ്യതയുമില്ല. CPM-ന് വേണ്ടാത്ത എല്ലാ നേതാക്കൾക്കും കോൺഗ്രസിലേക്ക് വരാം. പല CPM ജില്ലാ നേതാക്കളുമായി Congress ചർച്ച നടത്തിയിട്ടുണ്ട്. അടുത്തു തന്നെ ഇത്തരത്തിലുള്ള നേതാക്കളെല്ലാം കോൺഗ്രസിലേക്ക് എത്തും. അത് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കാണാം. ഏതായാലും PK ശശിക്ക് യാതൊരു രീതിയിലുള്ള അയോഗ്യതയില്ല. അദ്ദേഹം കോൺഗ്രസിലേക്ക് വരികയാണെങ്കിൽ തങ്ങൾ സ്വീകരിക്കുമെന്ന രീതിയിലുള്ള വിവരങ്ങളും VK Sreekandan പറയുന്നുണ്ട്.
ശരി.
ഏതായാലും ചർച്ച നടന്നോ എന്ന ചോദ്യത്തിന് VK Sreekandan കൃത്യമായിട്ടുള്ള ഒരു മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുകയും ചെയ്തിട്ടുണ്ട്. വിനീത.